ഇന്ന് ഉച്ചക്കത്തെ ആഹാരം ചോറിന് കറി, ഒരു ഉപ്പേരി, കറി മത്തനും പയറും കൂടി വയ്ക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. തോരൻ ഇടിച്ചക്ക ഇടിച്ചക്ക തോടൊക്കെ കളഞ്ഞ് ഇതാ വെച്ചിരിക്കുകയാണ്. ഇനി ഞാനത് ഒന്ന് മിക്സിയിലോ അല്ല കുക്കറിലോട്ടിട്ടിട്ട് ഒരു കുറച്ച് വെള്ളം ചേർത്ത് ഇത്തിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് രണ്ട് വിസിൽ, രണ്ട് അല്ലെങ്കിൽ മൂന്ന് വിസിൽ വന്നു കഴിഞ്ഞ് ഓഫാക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ. നമ്മൾ ഇടിച്ചക്ക കുക്കറിൽ വേവിച്ചു. ഇനി അതൊന്ന് കൊത്തി ഉടയ്ക്കണം. രണ്ട് മൂന്ന് വിസിൽ വന്നാൽ മതി. കൂടുതൽ വിസിൽ അടിച്ചു കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും. ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഒരു വറുത്തിട്ട് കടുക് പൊട്ടിച്ച് അതിലേക്ക് നമ്മൾ റെഡിയാക്കിയ അരപ്പ് തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, ഒരല്പം ജീരകം, ഇത്രയും ചേർത്തിട്ടാണ് നമ്മൾ അരപ്പുണ്ടാക്കിയിരിക്കുന്നത്. അതുകൂടാതെ ഇടിച്ചക്ക ഇടിച്ച് ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇതാ വെളിച്ചെണ്ണ ഒഴിക്കാൻ പോകുന്നു. ചീനിച്ചട്ടി ചൂടായിട്ടുണ്ട്. പയറ് അടുപ്പത്ത് വെന്തുകൊണ്ടിരിക്കുകയാണ്. മത്തൻ മത്തനും പയറും കൂടി എരിശ്ശേരി വയ്ക്കും.
എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക് ഇടുക. ബാക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഉഴുന്ന് പരിപ്പ് എല്ലാവരും ചെയ്യുന്നതാണോ അറിയില്ല, ഞങ്ങൾ സാധാരണ ചെയ്യുന്നതാണ്. അതിൻ്റെ കൂടെ ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് പൊട്ടിക്കുക. അതിലേക്ക് ഉഴുന്ന്, ഉണക്കമുളക്, ചുമന്നുള്ളി, കറിവേപ്പില ഇത്രയും കൂടി കടുകിൻ്റെ കൂടെ ഇട്ട് പൊട്ടിച്ച് ഒരു ഗോൾഡൻ കളറാകുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നാളികേരവും അതിലേക്ക് കൊട്ടുക. നാളികേരം കൊട്ടി അതും അതിൻ്റെ കൂടെ ഒരല്പനേരം ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചക്ക, ഇടിച്ചക്ക അതിലേക്ക് ഇടുക. ഒറ്റയ്ക്ക് പിടിക്കുന്നതായതുകൊണ്ട് എല്ലാം പാടെ ഒന്നിച്ച് ചെയ്യാൻ പറ്റത്തില്ല.
നല്ല ടേസ്റ്റിയാണ് സംഭവം. ആണ് കേൾക്കുന്നത്. അടുത്ത അടുപ്പത്ത് കുക്കർ വെച്ചിരിക്കുന്നുണ്ട്. ഇവിടെ ഇന്ന് നാളെ ശിവരാത്രി, ശിവരാത്രിക്ക് ആൾ മരിച്ച ദിവസമാണ്. അപ്പോൾ ബലിയിടണം. അതിന് ഇന്നിവിടെ ഒരിക്കലാണ്. ആ ഒരിക്കലായതുകൊണ്ട് വെജിറ്റബിൾ മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. ഇറച്ചി മീനും മുട്ടയൊന്നും തന്നെ ഒന്നും ഇവിടെ ഉപയോഗിക്കത്തില്ല. അതുകൊണ്ടാണ് മത്തങ്ങയും പയറും കൂടി എരിശ്ശേരി, ഈ തോരനും അച്ചാറ്, പപ്പടം, ഒരു ചമ്മ തേങ്ങാ ചമ്മന്തി. അതാണ് ഇന്നത്തെ ഉച്ചക്കത്തെ വിഭവം. ഇടിച്ചക്ക തോരൻ ഏകദേശം റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യും, എല്ലാവരും ട്രൈ ചെയ്യുന്നത് തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും നമ്മളൊരു പ്രത്യേക തരത്തിൽ വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇടിച്ചക്കയുടെ സമയമൊക്കെ കഴിയാറായി. ചക്ക മൂപ്പായി ആയി തുടങ്ങിയിട്ടുണ്ട്. പഴുത്തിട്ടും വേവിച്ചിട്ടും ഒക്കെ തിന്നാനുള്ള സമയമായിട്ടുണ്ട്. എന്നാലും നമ്മൾ ഈ വർഷം ആദ്യമായിട്ടാണ് ഇടിച്ചക്ക തോരനുണ്ടാക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. ഒരു ലേശം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ അതിന് തരി ഉപ്പിട്ടിട്ട് ഇളക്കുകയാണ്. ഇപ്പോൾ പാകമായി.